നമസ്കാരം, ടുഡേ അറ്റ് മലപ്പുറത്തിലേക്ക് സ്വാഗതം. പ്രസവ പരിചരണ ചികിത്സയ്ക്കെത്തിയ സ്ത്രീയുടെ നഗ്നദൃശ്യങ്ങൾ വീഡിയോ കോളിലൂടെ വിദേശത്തുള്ള സുഹൃത്തിന് കൈമാറിയ സംഭവത്തിൽ മാറഞ്ചേരി പുറങ്ങ് സ്വദേശിയായ യുവതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. മാറഞ്ചേരി പുറങ്ങ് സ്വദേശി ഉഷയാണ് പിടിയിലായത്. വേങ്ങര കുന്നുംപുറം പുതിയത്തുപുറായിയിൽ മിൽമ ടാങ്കർ ലോറിയും ഓട്ടോയും കൂട്ടിയിടിച്ച് അപകടം. അപകടത്തിൽ പരിക്കേറ്റവരെ കുന്നുംപുറം സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കൊണ്ടോട്ടി കോടങ്ങാട്ടെ ഡയാലിസിസ് കേന്ദ്രത്തിൽ ഷെഡിന്റെ ജോലിക്കിടെ ഗ്രൈൻഡർ ദേഹത്തു തട്ടി ഗുരുതര പരിക്കേറ്റ തൊഴിലാളി മരിച്ചു. ഉത്തർപ്രദേശ് സ്വദേശി സദ്ദാം ഹുസൈനാണ് മരിച്ചത്. പൊന്നാനി ദേശീയപാതയിൽ ജീലാനി നഗറിൽ ബൈക്കിന് പിറകിൽ കാറിടിച്ച് അപകടം. അപകടത്തിൽ ദമ്പതികൾക്ക് പരിക്ക്. വെളിയങ്കോട് പാമ്പൻ റോഡ് സ്വദേശികളായ പാണ്ടത്ത് നിഷാദ്, ഭാര്യ ഇർഫാന എന്നിവർക്കാണ് പരിക്കേറ്റത്. ദേശീയപാത അറുപത്താറ് ചങ്കുവെട്ടി ജംഗ്ഷനിൽ സമയക്രമത്തെ ചൊല്ലി സ്വകാര്യ ബസ് ജീവനക്കാർ നടുറോഡിൽ ഏറ്റുമുട്ടി. ഇരു ബസ്സുകളിലെയും യാത്രക്കാർ പെരുവഴിയിലായി. സംഭവവുമായി ബന്ധപ്പെട്ട് ജീവനക്കാർക്കെതിരെ കോട്ടയ്ക്കൽ പോലീസ് കേസെടുത്തു. റോഡിലെ കുഴിയിൽ വീണ നിയന്ത്രണം വിട്ട മിനി ലോറി സമീപത്തെ മതിലിലും കിണറിലും ഇടിച്ച് അപകടം. മതിൽ തകർന്നിട്ടുണ്ട്. തിരൂർക്കാട് മഞ്ചേരി സംസ്ഥാന പാതയിൽ കടന്നമണ്ണ മൃഗാശുപത്രിക്ക് സമീപത്ത് വെച്ചാണ് അപകടമുണ്ടായത്. ആലിപ്പറമ്പ് ഹൈസ്കൂൾ വില്ലേജ് റോഡിലെ മഴവെള്ളം ഒഴുകി തകർന്ന ഭാഗം അപകട ഭീഷണിയാവുന്നു. ആലിപ്പറമ്പ് വില്ലേജ് ഓഫീസിന് സമീപത്തെ പാടശേഖരണത്തിന് കുറുകെയുള്ള ഭാഗമാണ് തകർന്നത്. അങ്ങാടിപ്പുറം മാലപ്പറമ്പ് എടത്തറച്ചോല ചെക്ക് ഡാമിൽ സാമൂഹിക വിരുദ്ധർ കക്കൂസ് മാലിന്യം തള്ളിയതായി പരാതി. കഴിഞ്ഞ ദിവസം രാത്രി വാഹനത്തിൽ കൊണ്ടുവന്നാണ് തള്ളിയത്. വികസനത്തിന്റെ ഭാഗമായി വേങ്ങര സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലെ ആറ് ക്വാർട്ടേഴ്സുകൾ പൊളിച്ചു നീക്കി. വയോജനങ്ങൾക്ക് സമയം ചെലവഴിക്കാനുള്ള പാർക്കിനും വാഹനം പാർക്കിങ്ങിനുമായാണ് ഈ സ്ഥലം പ്രയോജനപ്പെടുത്തുക. ഇതോടെ ടുഡേ അറ്റ് malappuram സമാപിക്കുന്നു. പുതിയ വാർത്തകളുമായി അടുത്ത ദിവസം കാണാം. നന്ദി.